Bigbossmalayalamseason7-ന്റെ വാശിയേറിയ വോട്ടിംഗ് യുദ്ധം ഇതാ ബുധനാഴ്ചത്തെ അവസാനിക്കാൻ പോവുകയാണ്. ബുധനാഴ്ച ദിവസത്തെ അവസാന മണിക്കൂർ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ ആരൊക്കെയാണ് മുന്നിലെന്നും ആരൊക്കെയാണ് പിന്നിലെന്നും പരിശോധിക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കും അതോടൊപ്പം തന്നെ ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ബുധനാഴ്ച രാത്രി 11 മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടൊക്കെ ഇപ്പോൾ ലഭ്യമായിരിക്കുകയാണ്. എന്തൊക്കെയാണ് വോട്ടിങ്ങിന് വലിയൊരു മാറ്റങ്ങൾ തന്നെ ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വലിയൊരു അട്ടിമറി മുന്നേറ്റം നടത്തി ഈ ഒരു മണിക്കൂറിൽ ഒന്നാം സ്ഥാനം നിലനിർത്തിയിരിക്കുന്ന അനുമോളാണ്. കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു അത് രേണുസുധിയായിരുന്നു. രേണുസുധിനെ അട്ടിമറിച്ചുകൊണ്ടാണ് ഇപ്പോൾ അനുമോൾ ഒന്നാം സ്ഥാനത്ത് വന്നപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് രേണുസുധി പിന്തള്ളപ്പെട്ടിരിക്കുകയാണ്. മൂന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കാൻ ജിസലിന്റെ മുന്നേറ്റം തന്നെയാണ്. ജിസൽ വലിയ രീതിയിൽ തന്നെ ഒരു മുന്നേറ്റം കാഴ്ചവെച്ച് മൂന്നാം സ്ഥാനം നിലനിർത്തുമ്പോൾ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന ആര്യനെയാണ് കാണാൻ സാധിക്കുന്നത്. ആര്യൻ്റെ വോട്ടൊക്കെ വലിയ രീതിയിൽ തന്നെ കുറയുന്നുണ്ട് ഈ ഒരു മണിക്കൂറിലെല്ലാം തന്നെ. എന്തൊക്കെയാണ് ആര്യന് വരും മണിക്കൂറിൽ നല്ലൊരു കണ്ടന്റ് ഇട്ടില്ലെങ്കിൽ വലിയ രീതിയിൽ തന്നെ വോട്ടിടിയുമെന്ന് നമുക്ക് ഉറപ്പിക്കാം. അഞ്ചാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് ശൈത്യനെയാണ്. ശൈത്യ എന്തൊക്കെയാണ് കണ്ടന്റുകൾ ഇട്ടുകൊണ്ട് ഇതാ വോട്ടിങ്ങിൽ നല്ലൊരു മുന്നേറ്റം കാഴ്ചവെച്ച് മുന്നോട്ട് വരാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. നല്ലൊരു മുന്നേറ്റം കാഴ്ചവെച്ചപ്പോൾ ആറാം സ്ഥാനത്ത് അപ്രതീക്ഷിതമായിട്ടൊരു മുന്നേറ്റം നടത്തിയത് നമ്മുടെ നെവിനാണ്. നെവിൻ ഏറ്റവും കൂടുതൽ ഈ ഒരു വോട്ടിംഗ് കണ്ടവർക്കറിയാം, വോട്ടിങ്ങിന് ഏറ്റവും പുറകിലായിരുന്നു നെവിൻ. നെവിൻ ഇതാ ഈ ഒരു മണിക്കൂറിൽ വോട്ടിങ്ങിന് ശക്തമായിട്ട് മുന്നോട്ട് വരുന്നിരിക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ആറാം സ്ഥാനത്തെത്തിയപ്പോൾ ഏഴാം സ്ഥാനത്തേക്ക് സാരിക പിന്തള്ളപ്പെട്ടു പോയിരിക്കണേ. സാരികയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു വോട്ടിംഗ് തകർച്ച തന്നെയാണ് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായിട്ട് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഏറ്റവും ഒടുവിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് നമ്മുടെ മുൻഷി രഞ്ജിത്തേട്ടനാണ്. ചില മണിക്കൂറിലൊക്കെ 3-4 സ്ഥാനങ്ങൾ വന്ന രഞ്ജിത്തേട്ടനാണ് ഈ ഒരു മണിക്കൂറിൽ തകർന്ന് തരിപ്പണമായിട്ട് പോയിരിക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് വോട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയുണ്ട് 2 ദിവസം കൂടി വോട്ട് രേഖപ്പെടുത്താൻ. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് വോട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ഈ ഒരു സീസണിലെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്ന് കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം ഈ ഒരു സീസണിൽ നിന്ന് ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതോടെ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.